സുഹൃത്തുക്കളെ, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ബയോളജിക്കലി ഒരുപോലെയൊക്കെ തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും ബാക്കിയുള്ള അഞ്ച് ശതമാനം ആളുകൾക്ക് വേണ്ടി പണിയെടുക്കുന്നത്? ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്കില്ലാത്ത എന്ത് കാര്യമാണ് ഈ അഞ്ച് ശതമാനം ആളുകൾക്കുള്ളത്? ഉത്തരം അവരുടെ ചിന്താഗതിയാണ്. ഞാൻ എവിടെയോ വായിച്ചിട്ടുള്ളതാണ്, നമ്മൾ ചിന്തിക്കുന്ന എന്ത് കാര്യവും നമുക്ക് ചെയ്യാനും സാധിക്കും. നമ്മൾ ചിന്തിക്കാത്ത എന്ത് കാര്യങ്ങളും നമുക്ക് ചിന്തിക്കാനും സാധിക്കും. പക്ഷെ നമ്മളിൽ ഭൂരിഭാഗവും ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി ചിന്തിച്ചാലും അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാവുന്നില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇന്ന് ലോകത്ത് നമ്മൾ കാണുന്ന എല്ലാ സാമ്രാജ്യങ്ങളും എല്ലാ കമ്പനികളും ഒരിക്കൽ ഒരാൾക്കുണ്ടായ ചിന്തയിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടതാണ്. Google, Apple, Tesla, Microsoft, Amazon എന്നിങ്ങനെ എണ്ണിയാൽ തീരാത്ത ഒട്ടധികം ബ്രഹ്മാണ്ഡ കമ്പനികൾ ഇവയെല്ലാം അതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഏതെങ്കിലും വലിയ രാജ്യത്ത് ഏതെങ്കിലും വലിയ കമ്പനികളിൽ ജോലി ചെയ്യാനുള്ള സ്വപ്നം ഒരുപാട് പേർക്കുണ്ടായിരിക്കും. പക്ഷെ ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രമേ അങ്ങനെ ഒരു സാമ്രാജ്യം പടുത്തുയർത്താനുള്ള ചിന്താഗതി ഉണ്ടായിരിക്കൂ. അവൻ ചിന്തിക്കുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് അവൻ അവൻ്റെ പ്രവൃത്തിയിലൂടെ അത് പ്രാവർത്തികമാക്കുകയും ചെയ്യും. നമുക്കറിയാം, ആളുകൾ പറയുന്നത് വെറുതെ ചിന്തിക്കുന്നത് മാത്രം കൊണ്ട് ഒന്നും നടക്കില്ലെന്നാണ്. അത് വളരെ ശരിയായ കാര്യമാണ്. ചിന്തിക്കുന്നത് കൊണ്ട് മാത്രം ഒന്നും ആവുന്നില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളുടെയും തുടക്കം ഒരു ചിന്തയിൽ നിന്നാണ്. ഞാൻ ഈ ഇടയ്ക്ക് എൻ്റെ ഒരു പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടി. ഞങ്ങൾ വിശേഷങ്ങളൊക്കെ കൈമാറിക്കൊണ്ടിരുന്നപ്പോൾ അവൻ അവൻ്റെ ഭാവി പ്ലാൻ എൻ്റെ അടുത്ത് പറയുകയുണ്ടായി. അതെന്തെന്നാൽ, അവനൊരു കമ്പനിയിൽ ഇപ്പോൾ ജോലി ശരിയായിട്ടുണ്ട്. ഇരുപതിനായിരം രൂപയാണ് തുടക്ക ശമ്പളം. ഒരു വർഷം കൊണ്ടത് മുപ്പത്തയ്യായിരം രൂപയാകും. രണ്ട് വർഷം കൊണ്ടത് അൻപതിനായിരം രൂപയാകും. അതുപോലെ ആ ജോലി ജീവിതകാലം മുഴുവൻ സ്ഥിരമാവുകയും ചെയ്യും. അതിനുശേഷം ജീവിതം അടിപൊളിയാകുമെന്നും അവൻ പറഞ്ഞു. കൂട്ടുകാരെ, എനിക്ക് അവൻ്റെ പ്ലാനിനോടല്ല, മറിച്ച് അവൻ്റെ ചിന്താഗതിയോട് എനിക്ക് യോജിപ്പുണ്ട്. കാരണം ഈ ചിന്താഗതി ലോകത്തുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്കുമുള്ള ഒരു ജീവിതം മാത്രമായിരിക്കും നിങ്ങൾക്ക് നൽകുക. ഇനി നിങ്ങളങ്ങനെയുള്ള ജീവിതം കൊണ്ട് സംതൃപ്തരാണെങ്കിൽ നല്ല കാര്യം. പക്ഷേ കുറച്ചാളുകൾക്ക് ഇവയിൽ നിന്നും വ്യത്യസ്തമായൊരു ആവേശകരവും അസാധാരണവുമായ ജീവിതം ആഗ്രഹിക്കുന്നവരുണ്ടാകാം. നിങ്ങൾ അവരിലൊരാളാണെങ്കിൽ മുമ്പ് പറഞ്ഞതുപോലുള്ള ചിന്താഗതി നിങ്ങളുടെ ഏഴയലത്ത് എത്താൻ അനുവദിക്കരുത്. കാരണം ഈ ചിന്താഗതിയാണ് നിങ്ങളുടെ ചിറകുകളെ മുറിച്ചു മാറ്റുന്നത്. ആകാശങ്ങളിലേക്ക് പറന്നുയരുന്നതിന് പകരം ഭൂമിയിൽ തന്നെ നിൽക്കാൻ ഈ ചിന്താഗതി നിങ്ങളെ പ്രേരിപ്പിക്കും. ഓർക്കുക, നിന്റെ ജന്മം പറന്നുയരാൻ വേണ്ടിയുള്ളതാണ്. എന്നും ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ ജന്മമെടുക്കുന്നു. എന്നും ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ കരിയർ കണ്ടെത്തുന്നു. എന്നും ലക്ഷക്കണക്കിന് ആളുകൾ മരണപ്പെടുന്നു. പക്ഷേ ഈ ലോകം ഓർത്തുവയ്ക്കുന്നത് ഈ ലക്ഷക്കണക്കിന് ആളുകൾക്കിടയിലും വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നവരെയായിരിക്കും. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ സ്വപ്നം എന്തെന്ന് തീരുമാനിക്കുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളാണ് നിങ്ങളുടെ ഭാവി എന്തെന്ന് തീരുമാനിക്കുന്നത്. നിങ്ങളുടെ ചിന്തകൾ ചെറുതായാൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ ചെറുതായിരിക്കും. ഇനി സ്വപ്നങ്ങൾ തന്നെ ചെറുതായാലോ?
നിങ്ങളുടെ ഭാവിയും അത്ര മികച്ചതാകണമെന്നില്ല. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ, നിങ്ങളുടെ ചിന്തകൾ വലുതാണെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങളും വലുതായിരിക്കും. ആ സ്വപ്നങ്ങൾ നിറവേറ്റാനായി നിങ്ങൾ അത്രമാത്രം ആവേശത്തോടു കൂടി പ്രവർത്തിക്കുകയും ചെയ്യും. ഒരിക്കൽ അംബാനി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചിന്തകൾക്ക് ഒരു പരിമിതിയുമില്ല. അതുകൊണ്ട് വലിയ നേട്ടങ്ങൾ നേടുവാനായി വലുതായി ചിന്തിക്കുക, അതുപോലെ വേഗത്തിൽ ചിന്തിക്കുക. നമ്മുടെ ചിന്തകൾ ഒരു വിത്തിനെ പോലെയാണ്. ഒരു വിത്തിന് ശരിയായ വളവും വെള്ളവും ലഭിക്കുകയാണെങ്കിൽ കുറച്ചുനാൾ കഴിഞ്ഞ് അതൊരു വലിയ വൃക്ഷമായി മാറും. അതുപോലെ തന്നെ നമ്മുടെ ചിന്തകൾക്ക് കഠിനാധ്വാനവും പ്രവർത്തനവും നൽകുകയാണെങ്കിൽ കുറച്ചു കാലത്തിനു ശേഷം അറിയുന്നൊരു സാമ്രാജ്യമായി മാറും. കൂട്ടുകാരെ, വിജയത്തേക്കാൾ മികച്ച ഒരു അഡിക്ഷൻ ഇല്ല. നമ്മളൊരു ബ്രാൻഡ് ഉണ്ടാക്കി അതിന്റെ വളർച്ച നമ്മൾ ആസ്വദിക്കുന്ന സുഖമൊന്നും വേറെ ഒരു ലഹരിക്കും തരാൻ കഴിയില്ല. ഒരു തവണ ഇതൊരു ശീലമായി കഴിഞ്ഞാൽ പിന്നീട് ലോകത്തുള്ള ഒരു പ്രതിസന്ധികൾക്കും നിങ്ങളെ തടയാനാവില്ല. അതുകൊണ്ട് മറ്റുള്ളവർക്ക് നിങ്ങളെപ്പോലെ ജീവിക്കാൻ കൊതിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു ചിന്താഗതി സൃഷ്ടിച്ചെടുക്കുക. കൂട്ടുകാരെ, നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ചിന്തകൾക്കനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ എത്ര വലിയ ചിന്തകളുണ്ടായിട്ടും പ്രയോജനപ്പെടില്ല. ധാരാളം ആളുകൾ വലിയ വലിയ കാര്യങ്ങൾ ചിന്തിക്കും, പക്ഷെ അവർ അതിനുവേണ്ടി ഒന്നും തന്നെ പ്രവർത്തിക്കില്ല. ഇങ്ങനെയുള്ളവർ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് സമയം പാഴാക്കും. ചിന്തകൾ വിജയത്തിന്റെ വഴിയിലെ ആദ്യത്തെ സ്റ്റെപ്പാണെങ്കിൽ പ്രവൃത്തി അതിലേക്കുള്ള രണ്ടാമത്തെ സ്റ്റെപ്പാണ്. വെറുതെ ചിന്തിച്ചതുകൊണ്ട് മാത്രം നമ്മൾ ബെഡ്റൂമിൽ നിന്ന് ഹാളിലേക്ക് പോലും എത്തില്ല. അതിന് നമ്മൾ എഴുന്നേറ്റ് നടക്കുക തന്നെ വേണം, അഥവാ പ്രവർത്തിക്കണം. വെറുതെ ചിന്തിച്ചതുകൊണ്ട് മാത്രം നമുക്ക് ഹാളിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ വെറുതെ ചിന്തിച്ചതുകൊണ്ട് മാത്രം നമുക്ക് എങ്ങനെ സ്വപ്നങ്ങളെ സഫലമാകാൻ സാധിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കൂ. കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.